ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വന്നത് ലൈവായിട്ട് കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യുന്ന ഒരേ ഒരു ഒരൊറ്റ സ്ഥലം കോഴിക്കോടുള്ളത് നമ്മുടെ തിരൂര് കോഴിക്കോട് റൂട്ടിൽ കറുവൻതുരുത്തി എന്ന സ്ഥലത്തുള്ള സലാഹുവിൻ്റെ കല്ലുമ്മക്കായ എന്ന സ്ഥലത്ത് മാത്രം ലൈവായിട്ട് നമ്മളെ മുന്നിൽ പൊരിച്ച് തരും. മറ്റേ പുഴുങ്ങിയിട്ടുള്ള കാരണം ചിലപ്പോൾ അവർ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് വെക്കണേക്കാരം. ഇത് നമുക്ക് ചൂടോടുക്കനെ കഴിക്കാൻ നല്ല രസമാട്ടോ, നല്ല ടേസ്റ്റേക്കാരം. നമ്മൾ ഒന്ന് കഴിച്ചാൽ പിന്നെയും കഴിക്കും. അങ്ങനെയുള്ളൊരു ഐറ്റമാണ് നമ്മൾ കാണാനും പോണത്.
ഇത് പൊളിക്കണ ഒരു ചങ്ങായിമാരില്ലേ
ഉണ്ടാക്കണത് എങ്ങനെ ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം.
ഫറോക്കില് എല്ലായിടത്തും ഉണ്ട്.
ഫറോക്ക് ഇവിടെ അല്ലേ?
ഫറോക്കും കടുക്ക സാറൊക്കെ ഉണ്ട്.
ഉം.
ഫറോക്കിലെ വില കുറവ്. കടുക്കസാല വില കൂടുതലാണ്.
കോഴിക്കോടുണ്ടല്ലോ സംഭവം അല്ലേ?
ഏഹ്
കോഴിക്കോട് മറ്റേ ബീച്ചിന്റെ അവിടെ ഉണ്ടാന്നോ?
കോഴിക്കോട് ബീച്ചിലുണ്ട്. കോഴിക്കോട് കടുക്ക കുറേ ചെറിയ വ്യത്യാസമുണ്ട്.
ഉം. ഇത് കായലും ഇവിടെ ഉള്ള കായലാ?
ഏഹ്
ഇവിടെ കായലാ അതോ ഇതോ?
അല്ലല്ല, ആ പുഴയുണ്ട്, കടലും ഉണ്ട്.
ഉം.
ഇത് കടലത്താ, നാടനാ. പുഴയത്തെ ഇപ്പം ഉണ്ടാവില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ വളർത്തുണ്ടാവില്ല.
നിങ്ങളെ പേരെന്താ?
സലാഹുദ്ദീൻ.
ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരെന്താ ഒന്നുകൂടി?
കരുന്തിരുത്തി.
പെരുന്തുരുത്തി.
ഞാൻ കറക്റ്റ് അവർ ഉണ്ടാക്കുന്ന ടൈമിലേക്കാണ് അവിടെ എത്തിയത്.
ഏ
അതുകൊണ്ട് ഇതിങ്ങനെ ലൈവായിട്ട് പൊരിക്കണത് കാണാൻ പറ്റി.
വെല്ലുവിളി. വെല്ലുവിളിയാ. ആ
അവർ പറഞ്ഞത് ഇത് ആദ്യം തുടക്കത്തിൽ ആദ്യം പത്തോ മുപ്പതോ പീസ് മാത്രമേ പോയിരുന്നുള്ളൂ.
ആളുണ്ട്.
പിന്നെ ഇപ്പോൾ മൂന്ന് മണിക്കവിടെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് കഴിയും തോറും ഉണ്ടാക്കൽ തന്നെ, പത്ത് മണി വരെയും ഉണ്ടാക്കൽ തന്നെ പരിപാടി എന്നാണ് പറഞ്ഞത്.
വീട് ഇവിടെ അടുത്ത് തന്നെ നിങ്ങളെ?
ലൈവായിട്ടുള്ള ചൂടായി കഴിക്കാൻ ക്രിസ്മസോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
ഈ കല്ലുമ്മക്കായ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
ആ
പിന്നെയുള്ളതൊക്കെ വേറെ മറ്റേ ആവിയിൽ വേവിച്ചിട്ട്.
ആ
ആ ഞാൻ
എത്ര മണിക്കാ നിങ്ങള് ഇതാവാ?
ഇന്ന് കുറച്ച് നേരം വൈകി. സാധാരണ മൂന്ന് മണിക്കാ തുറക്കല്.
മൂന്ന് മണിക്ക് തുറക്കൂല്ലേ? എത്ര മണിക്ക് അടക്കാം?
ഒരു പത്ത് മണിയുണ്ടോ?
പത്ത് മണി വരെ.
അത് വേറെന്താ ഉണ്ടാ? വേറെ ഉണ്ടാക്കിയില്ലല്ലോ അവിടെ. നിങ്ങളവിടെ ഒന്നും സാധനം കിട്ടില്ലല്ലോ അല്ലേ?
ഏയ് ഇങ്ങനെ ഇവിടെ ഉള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടും. ആ കൊപ്പ എന്റെ കറക്റ്റ് പ്ലേസ് നമ്മളെ കൊപ്പം. ആ ആ ഇല്ല, ഞാൻ ഇത്
അധികം ആൾക്കാർ ഇതിലൂടെ പോവാ.
കല്ലുമ്മക്കായാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഐറ്റം, സ്പെഷ്യൽ ഐറ്റമാണ്.
എന്താണ് ഉള്ളി രണ്ടെണ്ണം ആ മീഡിയം സൈസ് ഇട്ടാ
അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും അവർ പറഞ്ഞു തന്നിട്ടില്ല. അത് കൂടാതെ തന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ വേറെ ഉണ്ട്.
ഈ കട തുടങ്ങിയിട്ട് കുറേ
നമ്മള്. ഏ ഉം
ഈ കട തുടങ്ങിയിട്ട് നിങ്ങളായിട്ട് തുടങ്ങിയ തന്നെ അല്ല, നിങ്ങളായിട്ട് തുടങ്ങിയതാണോ ഇത്?
ഞായറാഴ്ച ആ അധികം പരിപാടി.
ബൈപ്പാസിലായിരുന്നു. പക്ഷെ അന്ന് കല്ലുമ്മക്കായൊന്നും ഇല്ലായിരുന്നു.
ആ, അതാ ഞാൻ ചോദിക്കത്, പുതിയ ഇതിന്റെ മാർക്കൊക്കെ തോന്നുന്നുണ്ട്.
ഇത് ഇന്നിപ്പോ നമ്മൾ എടുത്തത് വൃത്തിയാക്കിയിട്ട് കുറച്ചായിട്ടുള്ളൂ, ഒരു നാലഞ്ച് മാസമായിട്ടുള്ളൂ.
ആ
നമ്മളൊന്നും ഇത് ക്ലീനാക്കി കൊണ്ടു കൊടുക്കണോണ്ടേ
ആ
അപ്പൊ ആ ഒരു ഉണ്ടായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നാളെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് വണ്ടി കിട്ടിയാൽ വലിയൊരു സുഖമായിരുന്നു. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞ പോലെ പോവുകയും ചെയ്യും. ആ ആയിക്കോട്ടെ. അടിയിൽ അടിയിൽ അവിടെ ഇവിടെ ഇല്ല. അതൊക്കെ ആരാ ഞാൻ ഓരോട് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നേരത്തെ വന്ന്
ഇതില് കല്ലുമ്മക്കായുടെ മസാല
അത് അങ്ങനെ പറയില്ല.
സീക്രട്ടാ.
ഏ ഓനെത്ര ബില്ല്?
ഇപ്പൊ ഇപ്പാക്കെന്താ വേറെ പരിപാടി ഉണ്ടോ?
ബാക്കി വേറെ പരിപാടി
ഹെൽപ്പ് ചെയ്യാൻ വരിക.
ടൈം പാസിന് Time pass.
മറ്റേതാരാ? അ- അനിയനാ? Hello sir. ഇതെന്തൊക്കെയാണ്
കേക്ക് ഇറച്ചി കേക്ക് ഇന്നലത്തെ കൊണ്ടുപോയില്ലല്ലോ. ഏ പാല് ഇന്നലത്തെ കൊണ്ടുപോയില്ലേ അറിയാം.
നിങ്ങൾ വീട്ടിലുണ്ടാക്കണ?
നിങ്ങളായിട്ടൊരു ബന്ധമില്ല ഇപ്പൊ.
ഞാൻ കണ്ടിട്ടില്ല ഇയാളെ.
ബാംഗ്ലൂരിലേ അവിടെ നിർത്തി പോന്നെ.
എന്ത് ഇതന്നെ?
ഇതും പരുവ പിന്നെ അവിടെ മറ്റേ കുതിരന്റെ മേടിക്കാനും പാടില്ല.
ആ ആ കുതിരയുടെ എന്താ പരിപാടി?
ഏ റേസിങ്.
റൈഡിങ്ങോ? റൈഡിങ്ങിന്റെ നിങ്ങൾ ചെയ്തിരുന്നോ?
ആ
ആ, ഇന്നെന്താ പീസല്ല?
അത് പതിനഞ്ച്.
പതിനഞ്ചോ?
നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര്.
അപ്പോൾ ഇവിടെയുള്ള ഐറ്റംസുകളാണ് ഇത്. ഇനി വേറെ ഒരു ഐറ്റം കൂടി വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട ബജ്ജി ഇപ്പോൾ ഓൾറെഡി അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസുകൾ ഇതിലുണ്ട് കേട്ടോ. ഈ സാധനം നല്ല ക്രിസ്പിനെസ്സോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പത്ത് പീസ് വാങ്ങി. പത്ത് പീസിന് കൂടെ ഓഫറുണ്ട്. ഒരു പീസിന് പന്ത്രണ്ട് രൂപ വരിക. ആ പത്ത് പീസ് ആകുമ്പോൾ നൂറ് രൂപക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞാൻ കഴിച്ചിട്ട് വീണ്ടും ഓർഡർ ചെയ്ത ആ ചൂടോടുക്കനെ കഴിക്കാൻ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. നല്ല ആ പീസ് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പീസ് തന്നെ കേട്ടോ അത്. കറുമുറാന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. ഇതിൻ്റെ പിന്നാലെ കട്ടൻ ചായ ചായ അടിപൊളിയാവും. അപ്പോൾ കല്ലുമ്മക്കായ കാണാത്തവർക്കായിട്ട് ഇത് കടുക്ക ബസാറിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. കിലോന് ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ വലുതിന്.